ആറളം കാർഷിക ഫാമിലെ വിരമിച്ച തൊഴിലാളികൾക്ക് വിരമിക്കൽ ആനുകൂല്യം ഒരു മാസം കൊണ്ട് കൊടുത്തു തീർക്കാൻ ലേബർ കോടതി ഉത്തരവ്. ആറളം കാർഷിക ഫാമിൽ ജീവനക്കാർക്കും തൊഴിലാളികൾക്കുമായി 53 പേർക്കാണ് വിരമിക്കൽ ആനുകൂല്യം നൽകാനുള്ളത്. 2021 ഓഗസ്റ്റ് മാസം മുതൽ 2025 ഫെബ്രുവരി മാസം വരെ ഉള്ള കാലയളവിൽ വിരമിച്ച ജീവനക്കാർക്കും തൊഴിലാളികൾക്കുമാണ് വിരമിക്കൽ ആനുകൂല്യം നൽകേണ്ടത്. 3.5 കോടി രൂപയിൽ അധികം വേണം വിരമിക്കൽ ആനുകൂല്യം കൊടുത്തു തീർക്കാൻ. ശമ്പളം നൽകാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ ഇതെങ്ങനെ കൊടുത്തു തീർക്കുമെന്നുള്ള ആശങ്കയിലാണ് ഫാം മാനേജ്മെന്റ്. 2023-ലെ 3 മാസവും പിന്നീട് ഇങ്ങോട്ടുള്ള ചില മാസങ്ങളിലും ശമ്പളം നൽകാൻ ഇനിയും ബാക്കിയാണ്. ഇതിനിടയിലാണ് ലേബർ കോടതി ഒരു മാസത്തിനുള്ളിൽ വിരമിക്കൽ തുക നൽകി തീർക്കണമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. 34ഓളം തൊഴിലാളികളും ജീവനക്കാരുമാണ് വിരമിക്കൽ ആനുകൂല്യം യഥാസമയം ലഭിക്കാത്തതിനെ തുടർന്ന് ലേബർ കോടതിയെ സമീപിച്ചത്. കോടതി തൊഴിലാളികളുടെ വാദം കേട്ടതിനുശേഷം പലിശ സഹിതം ഒരു മാസത്തിനുള്ളിൽ വിരമിക്കൽ തുക കൊടുത്തു തീർത്ത് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഉത്തരവിട്ടു. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന ഖ്യാതി നേടിയ ആറളം കാർഷിക ഫാം ഇന്ന് വന്യമൃഗങ്ങളുടെ താവളമായി മാറിയിരിക്കുകയാണ്. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വകയിൽ വനംവകുപ്പ് ആറളം കാർഷിക ഫാമിന് നൽകേണ്ടത് 91 കോടി രൂപയാണെന്ന് മാനേജ്മെന്റ് പറയുന്നു. ഈ തുക ലഭിച്ചാൽ നിലവിലെ കടങ്ങളെല്ലാം വീട്ടുകയും കാർഷിക ഫാമിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ സഹായിക്കാതെ കാർഷിക ഫാമിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ലെന്നും നേരത്തെ നൽകിയതുപോലെ ശമ്പളം കൊടുക്കാൻ ഉൾപ്പെടെയുള്ള തുക സംസ്ഥാന സർക്കാർ നൽകണമെന്നുമുള്ള ആവശ്യവും ശക്തമാവുകയാണ്. വിവിധ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ഗുണകരമായ നിലയിൽ കൊണ്ടുപോകാൻ കഴിയാത്തതും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയാത്തതും ഫാമിനെ നാശത്തിലേക്ക് നയിക്കുന്നതിന് കാരണമാകുന്നു. ആറളം കാർഷിക ഫാമിനെ കൃഷിവകുപ്പിന് കീഴിൽ കൊണ്ടുവന്ന കാർഷിക വൈവിധ്യവൽക്കരണം നടപ്പിലാക്കണമെന്നും കാർഷിക ഫാമിനെ ഉയർച്ചയിലേക്ക് നയിക്കാൻ ഇത് കാരണമാകുമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. സാമ്പത്തിക പരാധീനതകൾക്കുള്ളിലും ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതിനായി 1 കോടി രൂപ സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് കാർഷിക ഫാമിന് ഈ മാസം നൽകിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ അതെങ്ങനെ ചിലവഴിക്കും എന്ന ആശങ്കയിലാണ് കാർഷിക ഫാം അധികൃതർ. 53 പേർക്കാണ് വിരമിക്കൽ ആനുകൂല്യം നൽകാനുള്ളതെങ്കിലും 34 പേർ മാത്രമാണ് ലേബർ കോടതിയിൽ വിരമിക്കൽ മൂല്യം ലഭിക്കുന്നതിനായി കേസ് നൽകിയത്. ഇവരുടെ വിരമിക്കൽ ആനുകൂല്യമെങ്കിലും കോടതി വിധി പ്രകാരം നൽകാൻ തിരക്കിട്ട കണക്കുകൂട്ടൽ നടത്തുകയാണ് മാനേജ്മെന്റ്.
ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന ഖ്യാതി നേടിയതാണ് ആറളം കാർഷിക ഫാം. അവിടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏറെ പരിതാപകരമാണ്. ഒന്ന്, തൊഴിലാളികൾക്കും ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാൻ പണമില്ല. മറ്റൊന്ന്, വന്യമൃഗങ്ങളുടെ, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി അതിന്റെ താവളമായി മാറിയിരിക്കുകയാണ് ഇന്ന് ആറളം കാർഷിക ഫാം. ഏറ്റവും ഒടുവിലായി 2021 ആഗസ്റ്റ് മാസം മുതൽ 2025 ഫെബ്രുവരി മാസം വരെ ഉള്ള കാലയളവിൽ തൊഴിലിൽ നിന്ന് പിരിഞ്ഞ തൊഴിലാളികൾ 53 പേരാണ്.
ജീവനക്കാരും അതിൽ ഉൾപ്പെടും. എന്നാൽ അവരുടെ വിരമിച്ചതിന് ശേഷമുള്ള അവരുടെ ആനുകൂല്യങ്ങൾ, ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. 53 തൊഴിലാളികൾക്കാണ് ഇവിടെ ഗ്രാറ്റുവിറ്റി ഇനത്തിൽ തുക നൽകാനുള്ളത്. അതിൽ 34ഓളം തൊഴിലാളികൾ തങ്ങളുടെ ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ലേബർ കോടതിയെ സമീപിച്ചു. ഇപ്പോൾ ലേബർ കോടതി പറഞ്ഞിരിക്കുകയാണ്, ഒരു മാസത്തിനുള്ളിൽ അവർക്ക് അവരുടെ ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ നൽകി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്ന്. മാനേജ്മെന്റ് എവിടെ നിന്ന് ഈ തുക കൊടുക്കുമെന്ന് യാതൊരു പിടിയുമില്ല. ഇതിനിടയിലാണ് ഇവിടെ ഫാം ടൂറിസം, ടൂറിസം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കോടികൾ മുടക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി മാത്രം കോടികൾ മുടക്കുന്നതിന് വേണ്ടി പണം അനുവദിച്ചിട്ടുള്ളത്. അതും നമ്മുടെ മുന്നിൽ കാണുകയാണ്. ഇതിനെല്ലാം പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നാണ് ഇവിടെ തൊഴിലാളികളും ജീവനക്കാരും പൊതുസമൂഹവും ആവശ്യപ്പെടുന്നത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.